ലാളിത്യത്തിന്റെ മഹത്വത്തെ ആവോളം മനുഷ്യന് നൽകിയ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് രക്തദാനം ചെയ്ത് ഒരുങ്ങുകയാണ് ബത്തേരി രൂപത MCYM യുവജനങ്ങൾ. മാനവകുലത്തിനു വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത മിശിഹായുടെ തിരുപ്പിറവിക്കൊരുങ്ങാൻ സഹനമാണ് ഏറ്റവും വലിയ വഴിയെന്ന് ഏറ്റുപറയുകയാണ് യുവജനങ്ങൾ. വയനാട് മെഡിക്കൽ കോളേജിൽ ജീവദായകം രക്തദാന ക്യാമ്പിന് യുവതി യുവാക്കൾ ഒന്നിച്ച് പങ്കെടുത്തു.
MCYM Bathery രൂപതയുടെ നേതൃത്വത്തിൽ മാനന്തവാടി മേഖലയുടെ ആതിഥേയത്വത്തിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ജീവദായകം രക്തദാന ക്യാമ്പ് നടത്തപ്പെട്ടു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച രക്തദാന ക്യാമ്പിൽ നിരവധി യുവതി യുവാക്കൾ പങ്കെടുത്തു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കാൻ ഒരുങ്ങേണ്ടത് ത്യാഗത്തിലൂടെയാണെന്ന സന്ദേശമുയർത്തിയാണ് യുവതി യുവാക്കൾ ക്യാമ്പിൽ പങ്കെടുത്തത്. പ്രാർത്ഥനയോടെ ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് മാനന്തവാടി മേഖലാ പ്രസിഡന്റ് അലിൻഡ ഷാജി സ്വാഗതം ആശംസിച്ചു. മേഖലാ ഡയറക്ടർ റവറന്റ് ഫാദർ വർഗീസ് മറ്റമന ആമുഖ സന്ദേശം നൽകി. ബത്തേരി രൂപതാ പ്രസിഡന്റ് എബി അബ്രഹാം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിന് രൂപത ആനിമേറ്റർ സിസ്റ്റർ ഡോക്ടർ ഫ്രാൻസി മരിയ DM ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഡോക്ടർ അർച്ചന രാജൻ, ഡോക്ടർ ബിജിന, ശ്രീ ഷിനോജ് എന്നിവർ രക്തദാനത്തിന്റെ മഹത്വത്തെപ്പറ്റിയും ഗുണഗണങ്ങളെപ്പറ്റിയും ബോധവൽക്കരണ ക്ലാസ് എടുത്തു. രൂപതാ വൈസ് പ്രസിഡന്റ് അംബ്ലി റോയ് ആശംസയർപ്പിച്ച് സംസാരിച്ചു. രൂപതാ കലോത്സവത്തിൽ വിജയിച്ച മാനന്തവാടി മേഖലാ യുവജനങ്ങൾക്ക് സമ്മാനദാനം നടത്തി. മാനന്തവാടി മേഖലാ ജോയിന്റ് സെക്രട്ടറി എൽദോ ബാബു നന്ദി അറിയിച്ചു. shekinah news, Wayanad.